നമസ്കാരം. Anil Perunna Dream Zone ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. വളരെ നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഡ്രീം സോൺ ചാനലിൽ വീണ്ടും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡ്രീം ഫുൾഫിൽമെൻറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ലോ ഓഫ് അട്രാക്ഷൻ അടിസ്ഥാനമാക്കി എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിൻ്റെ പ്രാഥമികമായ ക്ലാസ്സുകളെല്ലാം നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോകളിലൂടെ നൽകിയിട്ടുണ്ട്. ഡ്രീം ഫുൾഫിൽമെൻറ്റ് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഓരോ ക്രമാനുഗതമായി നിർവഹിക്കേണ്ട സ്റ്റെപ്പുകളും നമ്മൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്രമപ്പെടുത്തിയുള്ള ഒരു വിവരണം ഏകദേശം ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോകളുടെയും സംക്ഷിപ്തമായിട്ട് ഡ്രീം സോൺ ചാനലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. തിയററ്റിക്കലി, അതായത് സിദ്ധാന്തപരമായിട്ട്.